ഇതിപ്പോ കടല് എല്ലാ മേഖലയിലും കടലടിക്കണ നമ്മൾ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. ഈ ബേപ്പൂരിൽ ഇത്രയും കടലടിച്ചിട്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരോ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഒന്നും ഇവിടെ വന്ന് നോക്കാൻ വരെ ഇതുവരെ ഒരു ചാനലിൽ പോലും ഞങ്ങളെ ഈ ബേപ്പൂരിന്റെ അവസ്ഥ ആരും എന്താക്കുന്നില്ല, ഒന്നിലും കാണിക്കുന്നില്ല, ആരും വരുന്നൊന്നുമില്ല. എന്താണെന്നൊന്നും ഒന്നും മനസ്സിലാവണില്ല ഇവിടുത്തെ. കാരണം ഒരു ചാനലിലും കാണുന്നില്ല, ഒരു ചാനലുകാരും ഇവിടെ വരുന്നില്ല, ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഫെസ്റ്റും Beypore fest water international water fest നടത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ എത്രയോ പൈസകളാണ് ഇവിടെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് കടലിൽ കയറിയിട്ട് എന്താണ് ഇതിന്റെ ഭാഗം എന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളും ഇതുവരെ എന്താക്കിയിട്ടില്ല, ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ടില്ല. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇതിനു മുമ്പ് ഇവിടെ വാർപ്പ് നടത്തിയിരുന്നു. ഇവിടെ വാർക്കണ ടൈമിൽ നമ്മൾ പറഞ്ഞു ഈ വാർപ്പ് ഇത് പൊട്ടിപ്പോവും, ഈ വാർപ്പ് പൊട്ടാതിരിക്കണമെങ്കിൽ ഈ കടൽ കടലിന്റെ ഈ കല്ല് കുറച്ച് അപ്പുറത്തേക്ക് മാറി ഒരു നാനൂറോളം മീറ്ററോളം കടല് അപ്പുറത്ത് കര ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ പറഞ്ഞു ഇത് എന്തായി കഴിഞ്ഞാലും ഇങ്ങോട്ട് കയറുമ്പോൾ നിങ്ങൾ ഈ വാർപ്പ് കൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ വാർപ്പ് നടത്തണമെങ്കിൽ അതിന്റെ മുമ്പ് എന്താക്കണം, ഈ കല്ല് അപ്പുറത്ത് മാറി ഇട്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, ഈ കര നിലനിൽക്കുള്ളൂ. ഇതിപ്പോ കടൽ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയിട്ടില്ല. കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കടലും കടന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പൊ ഒരു നാനൂറോളം മീറ്റർ അപ്പുറത്ത് ഭൂ കട മറ്റേ കര ഉണ്ടായിരുന്നു. ആ ടൈമിൽ ചെയ്യാതെ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. എത്ര കോടി ഉറുപ്പിക നഷ്ടമാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോടാനുകോടി ഉറുപ്പിക നഷ്ടമാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വാർപ്പൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ കടൽ വീട്ടി ഈ കടല് കല്ല് കുറച്ച് അപ്പുറത്ത് ഇട്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, കടല് കുറച്ച് അപ്പുറത്ത് മാറ്റി ഇട്ടെങ്കിൽ മാത്രമേ, കല്ല് അപ്പുറത്ത് ഇട്ടാൽ മാത്രമേ എന്താവുള്ളൂ, ഈ കട ഈ വാർപ്പ് കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വെറുതെ വാർപ്പ് പൊളിഞ്ഞു പോകും. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഈ വാർപ്പ് പൊളിഞ്ഞുകൊണ്ട് പോകുന്നത്. ഇനിയും ഇട്ട് കഴിഞ്ഞാൽ ഇതന്നെയാണ് സ്ഥിതി ഉണ്ടാവല്. അപ്പൊ കല്ല് അപ്പുറത്ത് ഇട്ടിട്ട് വേണം വാർപ്പ് ഇപ്പൊ നടത്തിയിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇതുകൊണ്ടൊന്നും ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ഒരുപാട് പൈസ വെള്ളത്തിൽ എറിഞ്ഞു പോവാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല അതുകൊണ്ടൊന്നും. ഇപ്പൊ കടൽ യഥാർത്ഥത്തിൽ കടല് യഥാർത്ഥത്തിൽ അടിക്കാൻ തുടങ്ങിയിട്ടില്ല. അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് കടന്നു പോകും.
ഇതൊരു ബേപ്പൂർ ഫെസ്റ്റ് നടത്തിയ ഒരു സ്ഥലമാണിത്. അതായത് ബേപ്പൂര് ഇത്രയും ഒരു എന്താ പറയാ ഒരു വിശാലമായ ഒരു സ്ഥലമാണ് ഇപ്പൊ കടലിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഇതൊന്നും ഇത്രയും എന്താ പറയാ ഈ സേഫ്റ്റി ഇതൊന്നും പോരാ. കാരണം ഇത്രയും വലിയൊരു കടലിനോട് മല്ലിടാൻ ഈ കല്ലൊന്നും മതിയാവില്ല. കാരണം എത്ര മണലാപ്പ ഇവിടുന്ന് എടുത്തുകൊണ്ടത് കടല്. അപ്പോ എന്താ പറയാ, ഇത് ഇതിനെക്കാട്ടി നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നല്ല പവറിൽ ഒന്ന് ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഈ പരിസരവാസികളും നാട്ടുകാരും എന്നുള്ള സ്ഥിതിക്ക് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കടകൾക്കൊന്നും ഇവിടെ ഒരു സേഫ്റ്റി ഇല്ല, ഒരു സേഫ്റ്റി ഇല്ല. കാരണം അടുത്തത് ജൂലൈ മാസങ്ങളാണ്. ഈ ജൂലൈ മാസങ്ങളിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല കാലാവസ്ഥ എടുക്കുന്ന സമയമാണ്. അപ്പൊ ഈ നല്ല കാലാവസ്ഥ എടുക്കുന്ന ഈ സമയത്തൊക്കെ എന്താ പറയാ, ഇവിടെ ഒന്നും ശരിക്കും വരാൻ പോലും കഴിയത്തില്ല. അപ്പൊ ഇങ്ങനത്തെ ഉള്ള ഒരു ഒരു സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു എന്താ പറയുക, എത്ര കണ്ടമാനം പൈസയുടെ നഷ്ടങ്ങളാണ് ഇപ്പൊ ഇവിടെ കാണ- കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ പറയുക, ഇതൊന്നും പോരാ സാത്തി. കാരണം ഓരോ വർഷം കൂടുമ്പോൾ കോടി കണക്കിന് രൂപ ഇവിടെ ചെലവാക്കിയിട്ട് ഇങ്ങനെ പോകുന്നല്ലാതെ ഇതിലെന്താ പറയാ, ഒരു സർക്കാരിനായാലും ആർക്കായാലും ഒരു മറ്റേ ഒരു ലാഭം ഇതൊന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അങ്ങനത്തെ ഒരു വിഷയമാണ് ഇപ്പോ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ കടലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവര് എത്ര കല്ലോട് നിട്ടാലും ഇത് മജാവത്തില്ല. കാരണം അങ്ങനത്തെ ഒരു സംഭവമാണിത്. പിന്നെ ആ മാത്രമല്ല, ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളോട് വരെ ചോദിച്ച് ഇതിനെക്കുറിച്ച് പഠിക്കണം. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളോട് ചോദിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ അറിയാം. കടൽ എങ്ങനെ എടുക്കും, എങ്ങനെ കര പോവും, ഇതൊക്കെ അവരോട് ചോദിച്ചിട്ട് തീരുമാന തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താ പറയാ, ഇത് ഇനിയും കടൽ ഇനിയും ഇങ്ങോട്ട് കയറി ഇത് ഭിത്തികളൊക്കെ നശിപ്പിക്കാൻ ഏറെക്കുറെ സാധ്യത കാണുന്നുണ്ട്. ഇനി ഇതിനെക്കാട്ടി വലിയ നഷ്ടം വരും. കാരണം അതാണ് കാണുന്നത്. കാരണം ഈ ഭിത്തികൾ പോകും, ഈ കല്ലുകൾ പോകും, ഇതിന് മേലെ കൂടെ തിരമാലകൾ വന്നുകൊണ്ട് മുകളിലേക്ക് അടിച്ചു കെട്ടും. അപ്പൊ ഇതിനെക്കാട്ടി വലിയ
ഹലോ, എൻ്റെ പീടിക എങ്ങനെ പൊളിഞ്ഞീനി. പിന്നെ കടൽ കൊണ്ടുപോയി ഒരാഴ്ചയായി കടലുമ്മൽ വിടണത്. പീടിക പൊളിയാനായിനി. അപ്പോൾ കല്ലും പിന്നെ മരമെല്ലാം വെച്ചിട്ട് എല്ലാം ഒഴുകിപ്പോയി. എൻ്റെ കഷ്ടം ഭയങ്കരമാണ്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയണത് എന്തെങ്കിലും സഹായിക്കണം. എനിക്ക് ആരുമില്ല. അങ്ങനെ ആളുകൾ വന്ന് പോണ്. ഒരാഴ്ചയായി കടലടിക്കണത്. അതുകൊണ്ട് ഞാൻ അത്ര വിഷമത്തിലാണ്. നിങ്ങളെന്തെങ്കിലും സഹായിച്ചതിന് വലിയ ഗുണം തന്നെയാണ് ആങ്ങളമാരെ. ഒന്ന് വന്ന് നോക്കണം നിങ്ങൾ.
കടകളെല്ലാം നഷ്ടപ്പെട്ട് കിടക്കാണ്. കുറേ പേർക്ക് ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ. ഷോപ്പുകളെല്ലാം പൂട്ടി കടലടിച്ച് കയറാണ് ഇവിടെ.